ബംഗ്ലാദേശിൽ ഒരു ഇടക്കാല സർക്കാർ രൂപീകരിച്ചു. നോബൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനസിനെ ഇടക്കാല സർക്കാരിന്റെ തലവനായി ബംഗ്ലാദേശ് പ്രസിഡന്റ് നിയമിച്ചു. ഇന്ത്യയുടെ അയൽരാജ്യത്ത് കുറച്ച് സ്ഥിരതയുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഉയരുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ബംഗ്ലാദേശിൽ നിന്ന് ഹിന്ദുക്കൾക്കു നേരെ ആക്രമണം നടക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ രാജിക്ക് ശേഷം ഇത് കൂടുതൽ വർദ്ധിച്ചു. രണ്ട് ഹിന്ദു നേതാക്കൾ അവിടെ കൊല്ലപ്പെട്ടുവെന്നും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സുരക്ഷയിലും ഇന്ത്യൻ സർക്കാരിന് ആശങ്കയുണ്ടെന്നും RSS നേതാക്കൾ സോഷ്യൽ മീഡിയ മുഖേന അടിച്ചിറക്കുകയാണ് ഉണ്ടായത്. ഈ അടിസ്ഥാനരഹിതമായ പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ട ബംഗ്ലാദേശിലെ ഹിന്ദു സംഘടനയായ ബംഗ്ലാദേശ് ജാതിയോ ഹിന്ദു മഹജൂദിന്റെ സെക്രട്ടറി ജനറൽ ഡോക്ടർ ഗോവിന്ദ് ചന്ദ്ര പ്രമാണിക് ഒരു വലിയ പ്രസ്താവന ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ റിപ്പബ്ലിക് കിംവദന്തികളും തെറ്റായ കഥകളും സൃഷ്ടിക്കുകയാണെന്ന് അദ്ദേഹം ചൊവ്വാഴ്ച പറഞ്ഞു. ബംഗ്ലാദേശിൽ ഹിന്ദു സമൂഹം സുരക്ഷിതരാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ബംഗ്ലാദേശിൽ നിന്ന് തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടപ്പോൾ ഹിന്ദു സമുദായത്തിലെ ജനങ്ങൾ കരുതിയിരുന്നത് തങ്ങളെ ആക്രമിക്കുമെന്നായിരുന്നു. അവരുടെ സ്വത്ത് കൊള്ളയടിക്കുമെന്നും വീടുകൾ തകർത്ത് കത്തിച്ചു കളയുമെന്നും BNP ജമാഅത്ത് നേതാക്കൾ പറഞ്ഞുവെന്നും ഒരു വീഡിയോ പുറത്തിറക്കി. മറ്റൊരു കലാപത്തിന് സ്കോപ്പ് കൂട്ടുകയായിരുന്നു ഉദ്ദേശം. പക്ഷേ ഹിന്ദുക്കളെ സംരക്ഷിക്കാനും പ്രാദേശിക നേതാക്കൾ സ്വത്തുക്കളുടെയും ക്ഷേത്രങ്ങളുടെയും സുരക്ഷയ്ക്കായി നിർദ്ദേശം നൽകുകയാണുണ്ടായത്. ഇതിനുശേഷം തിങ്കളാഴ്ച മുതൽ അവർ ഞങ്ങളെ സംരക്ഷിക്കുന്നുണ്ടെന്നും തെറ്റായ ഒരു സംഭവവും ഞങ്ങൾക്ക് സംഭവിച്ചിട്ടില്ലെന്നും ബംഗ്ലാദേശിലെ ഹിന്ദു ജനറൽ സെക്രട്ടറി ഡോക്ടർ ഗോവിന്ദൻ ചന്ദ്ര പ്രമാണിക് പറഞ്ഞു. ഇന്ത്യൻ RSS പ്രവർത്തകർ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നതും വ്യാജകഥകൾ സൃഷ്ടിക്കുകയാണെന്നും ഡോക്ടർ ഗോവിന്ദ് ചന്ദ്ര പ്രമാണിക് പറഞ്ഞു. ഇന്ത്യയിൽ നിന്ന് RSS പത്രപ്രവർത്തകൻ ബംഗ്ലാദേശിലെ ഗോവിന്ദ് ചന്ദ്രയെ വിളിച്ചപ്പോൾ അദ്ദേഹം ആ പത്രപ്രവർത്തകനോട് പറഞ്ഞു, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇവിടെ സുരക്ഷിതരാണ്. നിങ്ങൾ ബംഗ്ലാദേശിൽ മറ്റൊരു കലാപത്തിന് തിരികൊളുത്തരുതെന്നും ഇവിടെ ഹിന്ദുക്കളെ കൊള്ളയടിക്കാത്തതിലും ആക്രമിക്കപ്പെടാത്തതിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയ്ഖ് ഹസീന നിങ്ങളുടെ രാജ്യത്തുണ്ടല്ലോ. NarendraModiക്ക് പകരം ഷെയ്ഖ് ഹസീനയെ നിങ്ങളുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആക്കുന്നതായിരിക്കും നല്ലത്. ഇന്ത്യയെയും നിങ്ങളുടെ 7 സഹോദരിമാരെയും രക്ഷിക്കാൻ അവർക്ക് കഴിയുമായിരിക്കും.